സർ, എല്ലാവിധ dogma കളിൽ നിന്നുള്ള മുക്തിയായിട്ടാണ് സ്വതന്ത്ര ഇന്ത്യ മുന്നോട്ട് വെക്കുന്നതെന്ന് ഒരിക്കൽ സാർ പറഞ്ഞതായി ഓർക്കുന്നു. അത് സാധ്യമാണോ? സമൂഹത്തിന് നിലനിൽക്കാൻ ഏതെങ്കിലും dogma കൾ വേണ്ടേ? എല്ലാത്തരം dogma കളിൽ നിന്നുള്ള മുക്തി എന്നതുകൊണ്ട് മറ്റൊരു dogma യായി മാറില്ലേ? അതിൽ എത്തീസം ഒരു ഈസം അല്ലേ എന്ന് ചോദിക്കുന്നതാണ്. അപ്പോൾ എല്ലാത്തരം dogma കൾ എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് ഇവരെ പലരും ചോദിക്കണ്ട, ഈ സംവരണത്തിനെതിരെ നിങ്ങൾ സംസാരിക്കുന്നു, പക്ഷേ നിങ്ങൾ SC ST സംവരണം ആയിക്കോളൂ എന്ന് പറഞ്ഞല്ലോ, അതെന്താണ് നിങ്ങൾ ഒരിടത്ത് സംവരണം പറയുന്നു, ഒരിടത്ത് സംവരണ വിരുദ്ധത പറയുന്നു? ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സംവരണത്തോട് താത്വികമായിട്ട് നമ്മൾ എതിർപ്പായിരിക്കാം. എന്തുകൊണ്ടാണ് SC STക്കാരുടെ കാര്യം പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞത്, പണ്ട് നിലവിലുണ്ടായിരുന്ന ഒരു സംവരണം അതിൻ്റെ തിക്തഫലം അനുഭവിച്ചുകൊണ്ട് പൊതുസമവാക്യത്തിൽ ഉൾപ്പെടുത്തി കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്ര രീതിയിൽ പിന്നോക്കം പോയ ജനതകളെ പ്രത്യേക വിഭാഗമായിട്ട് പരിഗണിച്ചുകൊണ്ട് മാറ്റി നിർത്തണം. ഇപ്പം കേരളത്തിൽ 10% SC ST. അപ്പോൾ 10% 9.85 എന്നാണ് പറയുന്നത്. അവർക്ക് 10% സംവരണം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി 90% സീറ്റുകളും തുറന്ന മത്സരത്തിന് ലഭ്യമാണ്. ഈ 90% കൊണ്ട് തൃപ്തിയാകുന്നു, തൃപ്തിപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ ആദർശബോധം. കാരണം നമ്മൾ പൂർണ്ണമായിട്ടൊരു 100% പലപ്പോഴും നമുക്ക് പ്രസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരാം. സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയുമ്പോൾ നമ്മൾ 100% എല്ലാവരും എഴുത്തും വായനയും അറിഞ്ഞെങ്കിൽ മാത്രമേ സമ്പൂർണ്ണ സാക്ഷരത ആവൂ എന്നില്ല. ഒരു 90% കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സാക്ഷരത ആയിട്ട് പ്രഖ്യാപിക്കും. ഇപ്പോൾ പോളിയോ, ഇമ്മ്യൂണൈസേഷൻ, പകർച്ചവ്യാധികൾ, അതിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് 90% ആകുമ്പോഴത്തേക്ക് നമ്മൾ സമ്പൂർണ്ണമായിട്ടുള്ള പ്രതിരോധം നേടിയെന്നാണ് പറയുക. സാക്ഷരതയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ആരോഗ്യം, സമ്പൂർണ്ണമായ ആരോഗ്യമുണ്ടോ? ഏറ്റവും ആരോഗ്യവാനായ മനുഷ്യനും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒരു നടുവേദന, ഒരു ഉളുക്ക്, ഒരു ചൊറി, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളവരെ പിടിച്ച് ICUലൊന്നും അഡ്മിറ്റ് ചെയ്യില്ല. അപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ അതിശുദ്ധിവാദം എനിക്കില്ല. ആ കാര്യത്തിൽ മിതമായിട്ടുള്ള ഇളവുകളും ഒത്തുതീർപ്പുകളും സാധ്യമാണ്. പക്ഷേ ആശയപരമായിട്ട് എൻ്റെ ഉദ്ദേശം, എൻ്റെ ലക്ഷ്യം 100% സംവരണരഹിതമായ സമത്വസുന്ദരമായ ഒരു സമൂഹം തന്നെയാണ്. അവിടെ 90% എന്ന് പറയുമ്പോൾ അത് it's acceptable to me എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, സ്വീകാര്യമാണ് എന്നാണ് പറഞ്ഞത്. അതാണ് ഇവിടെയും dogma യുടെ കാര്യത്തിലും എല്ലാ dogma കളും തിരസ്കരിക്കുക എന്ന് പറയുന്നത് സാധ്യമാകണമെന്നില്ല. കാരണം പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കോഴ്സിനെ ബാധിക്കുന്ന dogma കളിൽ നിന്നുള്ള മോചനം, ഇപ്പോൾ രാഷ്ട്രീയപരമായി, മതപരമായി, ജാതിപരമായ, പ്രദേശപരമായ, ഭാഷാപരമായ കടുംപിടുത്തങ്ങൾ, സിദ്ധാന്തങ്ങൾ, ഇതിൽ നിന്നൊക്കെ മോചനം നേടുമ്പോൾ തന്നെ മനുഷ്യന് ഏതാണ്ട് സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞു. പക്ഷെ പൂർണ്ണ സ്വാതന്ത്ര്യം ഇല്ല മനുഷ്യന്. പൂർണ്ണമായി ചിന്താപരമായോ ഭൗതികമായോ സ്വാതന്ത്ര്യം ഇല്ല. നിങ്ങൾക്കൊരിക്കലും ഭൂമി വിട്ടുപോകാൻ കഴിയില്ല, നിങ്ങൾക്കൊരിക്കലും മലയാളം ഉപേക്ഷിക്കാൻ കഴിയില്ല, നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ അച്ഛനമ്മമാർ ഉപേക്ഷിക്കാൻ കഴിയില്ല. നിങ്ങൾ ഉപേക്ഷിച്ചാലും അവരത് അതായി തന്നെ തുടരും. നിങ്ങൾക്കൊരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള പരമാവധി സ്വാതന്ത്ര്യത്തെയാണ് ഞാൻ സ്വതന്ത്ര ഇന്ത്യ എന്ന് വിളിക്കുന്നത്. അല്ലാതെ എല്ലാത്തിൽ നിന്നും സ്വതന്ത്രമായ എന്നൊരവസ്ഥയില്ല. dogma കളുടെ കാര്യത്തിലും അങ്ങനെയുള്ളൂ. സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള മെയിൻ സ്ട്രീമിൽ നോക്കുമ്പോൾ ഉള്ള പരമാവധി dogma കളിൽ നിന്നുള്ള മാറി നിൽക്കൽ എന്നുള്ളതാണ്. അത്രേ സാധിക്കുള്ളൂ.